ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നും നമ്മൾ ഒരു മൂന്നാല് ടിപ്സാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മൂന്നാല് tips. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള tips എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പാറ്റ, പല്ലി തുടങ്ങിയ പ്രാണികളെ ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടിപ്പുകളിൽ ഒന്നാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. കൂടാതെ കുഞ്ഞു കുഞ്ഞ് മൂന്നാല് ടിപ്സും കൂടെയുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്ന ഒരു ടിപ്പാണ്. കൂടാതെ ഒരു തവണയെങ്കിലും ഈ അബദ്ധം പറ്റാത്ത ഒരാളുണ്ടാവില്ല. നമ്മളിപ്പോൾ അത്യാവശ്യം വലിയ പാത്രമൊക്കെ എടുത്തിട്ട് ആ പാത്രത്തിനേക്കാളും വളരെ ചെറിയൊരു സ്പൂണാണെങ്കിൽ നമുക്ക് എത്ര വലിയ പാത്രമാണെങ്കിലും നമ്മൾക്ക് സ്പൂൺ വെച്ചാൽ ആ വെച്ച ആ പൊസിഷനിൽ തന്നെ നിൽക്കാനുള്ള ഒരു സിമ്പിൾ വിദ്യയാണ് ഇത്. പലർക്കും അറിയുന്ന ടിപ്പായിരിക്കാം, എന്നിരുന്നാലും കുറച്ച് പേർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ആ വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സ്പൂണ് നമ്മൾ എത്ര വലിയ പാത്രത്തിലും ധൈര്യമായിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് പോവാം. അപ്പോൾ റബ്ബർ ബാൻഡ് എടുത്ത് നമുക്ക് ഈ ഒരു ഫോർക്കിൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. നമുക്ക് എത്ര ഹൈറ്റിലാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹൈറ്റിൻ്റെ അളവിനനുസരിച്ചിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്പൂൺ ഇട്ട് കഴിഞ്ഞ ശേഷം എത്ര വലിയ പാത്രമാണെങ്കിലും ആ റബ്ബർ ബാൻഡിൻ്റെ താഴോട്ട് പോവില്ല. അപ്പോൾ ടിപ്പ് ചെറുതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളാരും ചെയ്യാതിരിക്കരുത്, ഇത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇതിനടുത്ത് നമ്മുടെ സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നവംബർ, ഡിസംബർ, ജാനുവരി എന്നൊക്കെ പറയുന്ന വളരെ തണുപ്പ് പിടിച്ചൊരു സമയമാണ്. ആ തണുപ്പ് പിടിച്ച സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വരാൻ വരുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലദോഷം, പനി, കഫക്കെട്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു റെമഡിയാണ് ഇനി അടുത്തൊരു ടിപ്പ്. നിങ്ങളെല്ലാവരും ഇത് കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും നിങ്ങൾ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഇംഗ്ലീഷ് മരുന്നൊക്കെ ആശ്രയിക്കാൻ തുടങ്ങിയത്, കാരണം പെട്ടെന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനേക്കാളും വളരെ നല്ലതാണ് നമ്മുടെ നാട്ടുമരുന്നുകൾ. അപ്പം നമുക്കാകെ വേണ്ടത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ വേണ്ടൂ. അതിൽ ഏറ്റവും പ്രധാനം ഗ്രാമ്പൂണ്. ഒരു മൂന്ന് മാക്സിമം നാല് ഗ്രാമ്പു, അതിൻ്റെ അപ്പുറം പോകണ്ട കേട്ടോ. അതിനപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്കത് കഴിക്കുക എന്ന് പറഞ്ഞ പാടായിരിക്കും. ഒരു ഏലക്ക നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതാ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ കുറേ കൂടെ നല്ല ഫ്ലേവർ ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു തവിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കതിന് എക്സ്ട്രാ പാത്രമൊന്നും വേണ്ട. ആ തവിയിൽ ആ പൊടിച്ച സാധനം നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അടുത്ത് കുറച്ച് ചേർക്കാൻ പോകുന്നത് കുറച്ച് നെയ്യാണ്. വളരെ കുറച്ച് നെയ്യ് മതി. നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ. അതിനുശേഷം നമ്മൾ ആ തവി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും സേഫാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഇതുപോലെയുള്ള നാടൻ മരുന്നുകൾ.
നെഞ്ചിലുള്ള കഫക്കെട്ടൊക്കെ മാറാൻ ഇത് വളരെ വളരെ ഉത്തമമാണ്. നമ്മുടെ വീട്ടിൽ ജലദോഷം എപ്പോൾ വരികയാണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമ്മുടെ തവിയിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ ഒരു രണ്ട് ഔൺസ് ഉണ്ടാവും. ഇത് നിങ്ങൾ വൈകിട്ട് ഭക്ഷണത്തിന് ശേഷം കുടിക്കാം, അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിലും കുടിക്കാം. രണ്ട് തവണ നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര പഴകിയ കഫക്കെട്ടാണെങ്കിലും പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ്. ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാലാവസ്ഥയിൽ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത നമ്മുടെ വളരെ വളരെ ഈസി ആയിട്ടുള്ള ടിപ്പാണ് സേഫ്റ്റി പിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ടിപ്പ്. പൊതുവെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സേഫ്റ്റി പിന്ന്. അപ്പോൾ അവർക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സേഫ്റ്റി പിന്നാണെങ്കിലും ഈസി ആയിട്ട് സാരിയിലും നമുക്ക് ഏത് ഡ്രസ്സിലാണെങ്കിലും ജീൻസിൽ വരെ നമുക്ക് ഈസി ആയിട്ട് കയറിപ്പോകും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. നമ്മളിപ്പോൾ സേഫ്റ്റി പിന്ന് കയറ്റുമ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, ഇപ്പോഴും നല്ല നല്ല ടൈറ്റ് ഉണ്ട്. ഈ ഒരു ടൈറ്റ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന സിമ്പിൾ ടിപ്പാണ്. ഇനി ഇതുപോലെ സേഫ്റ്റി പിന്ന് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഇതുപോലൊരു മെഴുകുതിരി, മെഴുകുതിരി എന്നല്ല, മെഴുകിന്റെ എന്താണെങ്കിലും കുഴപ്പമില്ല, ഒരു മൂന്നാല് തവണ ഇതുപോലെ ആ മെഴുകുതിരിയിൽ ഒന്ന് കുത്തി കൊടുക്കാം. നിങ്ങൾ എത്ര പഴയ സേഫ്റ്റി പിന്നാണെങ്കിലും അതിന് വെറുതെ കളയേണ്ട കാര്യമില്ല. തുരുമ്പില്ലാത്താണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു മെഴുകിന്റെ ഒരു ചെറിയൊരു പോർഷൻ ആ സേഫ്റ്റി പിന്നിന്റെ മൊനയിൽ ഉണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ കയറ്റുകയാണെങ്കിൽ നിങ്ങൾക്കിതാ എന്തൊരു ഈസി എന്നറിയാം. എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളത് കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പാണ്. നമ്മൾ പെൻസിൽ വാങ്ങുന്ന സമയത്ത് ഈ ഒരു ഹൈറ്റ് ഉണ്ടാവും. ഈ ഒരു ഹൈറ്റുള്ള പെൻസിൽ കുട്ടികൾക്ക് എഴുതാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഈ വലിപ്പമുള്ള സമയത്ത് അവർ നന്നായിട്ട് ഉപയോഗിക്കും. അതേസമയം ഈ വലിപ്പം കുറയുമല്ലോ കുറച്ച് കുറച്ച് ഉപയോഗിക്കുമ്പോൾ. ഈ ഒരു പോർഷനൊക്കെ എത്തുമ്പോഴേക്കും ഇതാരും ഉപയോഗിക്കില്ല. ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കലാണ് എല്ലാവരും ചെയ്യുന്ന കുട്ടികൾ. പണ്ട് കാലങ്ങളാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു വർഷമൊക്കെ ഉപയോഗിച്ചെന്ന് വരും. അപ്പൊ കുട്ടികൾക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക, അതായത് നമുക്ക് ഈ ഒരു അളവിൽ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ ഉപയോഗിക്കും. അത് വളരെ സിമ്പിളായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലെല്ലാവരും ചെയ്യുന്ന ഒരു ടിപ്പാണ്. കുട്ടികളെ ഒന്ന് പറ്റിക്കുക എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടത് ഒരു സ്കെച്ച്. അതായത് ഞാൻ ബ്ലാക്ക് എടുത്തത് ഈ പെൻസിലും ബ്ലാക്ക് ആയതുകൊണ്ട് കുട്ടികൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. വേറെ കളറാണെങ്കിൽ അവർക്കൊരു ചേഞ്ച് ഫീൽ ചെയ്യും. അതിനുശേഷം നമ്മുടെ പുറകിലെ ഈ മൂടി ഉണ്ടല്ലോ, ഈ മൂടി ഒന്ന് തുറക്കാം. അതിനുശേഷം നമ്മുടെ പെൻസിൽ ഒന്ന് ഇതിലോട്ട് കയറ്റി കൊടുക്കാം. പെൻസിൽ എങ്ങനെ ഉപയോഗിക്കുന്നോ ആ സൗകര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഈക്വൽ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള മുറി പെൻസിലുകൾ വീട്ടിലുണ്ടെങ്കിൽ ഇതേ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്ക് അവർ ഇത് വെച്ച് കഴിയുന്നവരെ ഉപയോഗിച്ചോളും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ടിപ്പ്, ഞാനത് ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രശ്നക്കാരായ ആളുകളാണ് പല്ലി, പാറ്റ, ഉറുമ്പ് തുടങ്ങിയ ഈ പ്രാണികൾ. അതിൽ മെയിനായിട്ട് പാറ്റ പാറ്റ ഏറ്റവും കൂടുതൽ ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് പല്ലി. പല്ലി പാറ്റയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ ടിപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ കാർഡ്ബോർഡിന്റെ ഒരു പീസോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിത് കുറച്ച് കനമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സാധനം എടുത്തത് കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇത് ചെറിയൊരു കാര്യം മാത്രം വേണ്ട നമുക്ക്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പശയാണ്. പശ തേച്ച് കൊടുക്കാമേ. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ ഏത് പശ വേണമെങ്കിലും ഉപയോഗിക്കാം. അത്യാവശ്യം ഒട്ടുന്ന ഒരു പശ വേണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പശ ഞാനത് തേച്ച് വെച്ചു. അതിൽ നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു ബിസ്ക്കറ്റ് മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് പൊടിക്കാം. നിങ്ങൾ കൈവച്ച് പൊടിക്കണ കൈവച്ച് പൊടിക്കാം. വലിയ വലിയ പീസൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷെ അതിന്റെ മണം കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വരും. പശയിലോട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ എവിടെയാണ് പല്ലി പാറ്റ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് ഈ ഒരു സാധനം കൊണ്ടുവച്ചാൽ മതി. ആ കടലാസിൽ ബിസ്ക്കറ്റ് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് സ്റ്റവിന്റെ അടിയിലാണ് പാറ്റകളും പല്ലിയൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ ഈ ഒരു പോർഷനിൽ ഇതുപോലെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ പാറ്റയും പല്ലിയും ഇത് വന്ന് കഴിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ പാറ്റ വരുന്ന മെയിൻ സ്ഥലങ്ങളാണ്, അതുപോലെ തന്നെ പല്ലിയും. അപ്പൊ ഞാൻ അത്യാവശ്യം നല്ലോണം പശ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പശ മാത്രം മതി നമുക്ക് ആ പല്ലി പാറ്റയൊക്കെ അന്ന് ഒട്ടിപ്പിടിക്കാൻ. അങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് മൊത്തമായിട്ട് നമുക്കതിനെ ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ടിപ്പ് മസ്റ്റായിട്ടും ചെയ്ത് നോക്കണം. ഒരു വിഷമം വെക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരേ ഒരു ബിസ്ക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഒരു രണ്ട് തുള്ളി പശയുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ പറ്റും. പല്ലി പാറ്റ ഈ ഉറുമ്പ് ശല്യങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അത് വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.